ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡൽഹി വന്ന് തിരിച്ച്. അപ്പൊ ഡൽഹിയില് Red Fort ആണോ രാജേഷ്? Red Fort.
मेरे साथ चलो, मैं आपको गाड़ी दिखा
ഇവരാണ് നമ്മളുടെ ഗൈഡാണ്.
वहाँ से टिकट ले लो, टाइम बच जाएगा।
പിന്നെ Red Fort ആണ് കേട്ടാ. ഈ ആള്, ഇവിടുത്തെ ആള് വേറെ തട്ടിപ്പാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. രാജേഷ്, ഇത് Red Fort അല്ലേ നമ്മൾ പോന്നിപ്പോ? ആ, ഒരാള് ഗൈഡ് വരൂ, ഒരാളിന് കാണിച്ചിട്ട് ഇവനാണ് ഗൈഡ് പറയൂ, ആട്ടോ പറയൂ, നമ്മള് അവന് ബസ്സിൽ പോ പറയൂ. എനിക്ക് സത്യമായിട്ട് എനിക്ക് ഡൽഹി മനസ്സിലേ ആവണില്ല. അപ്പൊ ശരി ആയിക്കോട്ടെ, അപ്പൊ നമുക്ക് Red Fort എങ്ങനെയുണ്ട് കാണാം കേട്ടാ. വാ. ചേച്ചിക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ?
നമുക്കിതൊന്നും മനസ്സിലായില്ല നമ്മൾ.
നിങ്ങൾ പോകുന്ന വഴിയെ ഞാനങ്ങ് വരും.
രാജേഷ് എന്താ പറയാനുള്ളേ?
ആ और एक आदमी है वो गाड़ी बुक करने गया।
फोन कर देते ना गाड़ी वालों।
ആ ആ ഇത് സംഭവം എന്ന് വെച്ചാൽ ഇവർ ബസ്സിലൊരു പാക്കേജായി എടുക്കുന്നത് ഒരാൾക്ക് നാനൂറ്റമ്പത് രൂപ.
രാജേഷ് എന്താ പറയാനുള്ളേ പറ. ആ
ദില്ലിയിലെ ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം കാണിച്ചിട്ട് നമ്മളെ നമ്മളെ സ്പോട്ടിൽ കൊണ്ട് ഇറക്കിത്തരും.
ആ
അപ്പം അതാണ് കാര്യം.
പക്ഷെ ഒരു ഗൈഡ് നമ്മളുടെ കൂടെ വന്നു, ഒരു കൂടി ഗൈഡ് കാണിച്ചു, അതെന്തുവാ?
ഹലോ, നമ്മൾ കയറിയിട്ട് എത്ര സമയം കൊണ്ട് ഇറങ്ങണം ചോദിക്കണം കേട്ടോ അവനോട്. ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ വരണോ? ആ ശരി വാ. വണ്ടി നോക്കിനാ? വണ്ടീൻ്റെ ഒരു ഫോട്ടോ എടുത്തേക്കാം.
നമുക്ക് സത്യമായിട്ട് എനിക്ക് ചില സമയത്തിൽ വേഗം ദ്വേഷം വരും കേട്ടാ. ഇത് ഡൽഹിയിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടാ എനിക്ക് ഇങ്ങനത്തെ ദ്വേഷം വരുന്നത്. ആ നോക്കാം, നമുക്ക് ഒന്ന് കാണാം കേട്ടാ
പറയുന്നത് സൂര്യ മനസ്സിലാവുക എനിക്ക് തോന്നില്ലേ?
ആ ഗൈഡ് പറയുന്നത്.
ഈ വണ്ടി നമ്മളെ
പിന്നെ നമ്മളുടെ കൂടെ വന്ന ഗൈഡ് ഉണ്ടല്ലേ, അതെന്താ പിച്ച പിച്ച പിച്ച
ആൻസർ.
പിച്ച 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 അവന് വായില് അൻസോ വിമലോ എന്തോ വായിൽ വെച്ചിട്ട് പിച്ച പിച്ച.
മുത്തുമണി.
എനിക്ക് സത്യമായിട്ട് അങ്ങനെ ആൾക്കാരെ കണ്ടോടാ എനിക്ക്. ആർജോ ആർജോ ആർജക്ക് ചെറുങ്ങനെ ജലദോഷം പിടിച്ചു കാറ്റടിച്ചിട്ട്. ആർജോ, നിനക്ക് എന്തായെങ്കിലും മനസ്സിലാവണുണ്ടോ? ആ എല്ലാം മനസ്സിലായി അവന്.
ആ
ആയാ ഒരു ഉമ്മ കൊടുത്തമ്മ, എല്ലാവർക്കും ഒരു ഉമ്മ. ആ അയ്യോ വാ ചക്കരേ.
ലാൽ കില,
ആ ഉമ്മ ആ കൊടുത്തമ്മ, എല്ലാവർക്കും ഉമ്മ കൊടുക്കുമ്മ.
ലാൽ കില എന്നാ പറഞ്ഞത്.
അപ്പൊ അമ്പത് മിനിറ്റ് സമയമുള്ളൂ കേട്ടോ. വൺ അവർ പറഞ്ഞിട്ട് ഇപ്പൊ അമ്പത് മിനിറ്റ് ആയി.
അത് ഒരു മണി.
അപ്പൊ നമുക്ക് Red Fort ഒന്ന് കാണാം കേട്ടാ. ഇതാണ് Delhi Red Fort. അങ്ങോട്ട് പോകണം തോന്നുന്നു, പോവാം നമുക്ക്.
ഒരു ടിക്കറ്റ് എത്ര? ആ അമ്പത്.
എൺപത് എൺപത് Eighty eighty.
ഒരാൾക്ക് അമ്പത്. ഓ eighty. ആ
ഒരാൾക്ക് എൺപത് രൂപ. അപ്പോൾ നമ്മൾ കയറിയിട്ട് വരാം. എൺപത് എന്ന് പറഞ്ഞാൽ ഇത് Red Fort മാത്രം കാണുകയാണെങ്കിൽ അമ്പതേ ഉള്ളൂ. മ്യൂസിയം കൂടെ ചേർത്ത് എൺപത്.
മ്യൂസിയം ചേർത്തിട്ട് മേടിച്ചാ?
ആ
ഫോട്ടോ പോകേണ്ടി വരും ചുറ്റേ. കുറേണ്ട നടന്നിട്ടെത്തൂലേ?
ഇല്ല, വേഗം പോവാ വാ.
നമ്മൾ ചിലപ്പോൾ ഒന്നര മണിക്കൂറായിട്ട് ഇങ്ങനെ.
ഇതാണ് Red Fort. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ആവേ. അവിടെ നിന്ന് നടന്നിട്ട് വന്നത് നമ്മള്. അപ്പൊ ഇവിടെ എന്താട്ടാ വാ. അപ്പൊ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ചെക്കിങ് കഴിഞ്ഞിട്ട് നമ്മൾ അകത്ത് കയറാൻ പോകുന്നുണ്ട്. ഇതാ ഇതാണ് എൻട്രൻസ് കേട്ടാ. ഇതാ നോക്കിയാ എൻട്രൻസ് കേട്ടാ.
ഇതെന്തുവാ പണ്ട് വെച്ചിനല്ലേ?
ആ
ഇതെന്ത് ഹൈറ്റാ നോക്കിയേ. ആർജു ബാബേ, Red Fort കാണാൻ വന്നതാണോ? ഏതാ
നമ്മൾ എന്റർ ആയിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് പോലും ആയില്ല. ഫുള്ള് ഷോപ്പിംഗ് സെന്റർ ആണ്. എല്ലാ ബാംഗിൾസ് അത് ഇത് പറഞ്ഞു. ഓക്കെ, എല്ലാ ഷോപ്പിംഗ് നോക്കി അവിടെ നോക്കി അവിടെ എന്താ ആ സൈഡ് ഫുള്ള് Red Fort തന്നെ.
എന്താ അല്ലേ ആ കാലത്തുള്ള പണിയുടെ ഒരു പവർ നോക്കിയേ.
അല്ല നോക്ക്. അപ്പൊ നമ്മൾ Red Fort ഒക്കെ കണ്ടിട്ടായേട്ടാ. ഫുള്ള് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്. ആ എന്താ പറയുക, കുട്ടീനെ പിടിച്ച് നടക്കുന്നതുകൊണ്ട് അതുകൊണ്ടാട്ടാ. അപ്പോൾ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. പക്ഷെ അമ്പതേ മിനിറ്റ് സമയമേ ഉള്ളൂ. അവിടെ ഒരു നടന്നിട്ട് കണ്ടിട്ട് വരാന്ന് അത്ര സമയം മതിയാവില്ല. അപ്പോൾ അമ്പതേ മിനിറ്റ് സമയമല്ലേ, അപ്പോൾ നമ്മൾ ആട്ടോയിൽ പോകുന്നുണ്ട്.
ഇവിടം വരെ ഉള്ളൂ. ആ ദൈവമേ.
വീടിനങ്ങോട്ടേക്കാണ്.
ഇതാണ് നമ്മളെ ഗൈഡ് കാണിച്ച ബസ്. ആ പിച്ചക്കാരനുണ്ടല്ലേ, അവന് എവിടെയെങ്കിലും എനിക്ക് ഇന്നൊരു പ്രാവശ്യം കണ്ടാൽ അവന് പല്ലെല്ലാം പൊട്ടിക്കോവേണ്ടതാണ്. അവനു ഗൈഡ് പോലും അവൻ വന്നിട്ടൊന്നും ഗൈഡ് ചെയ്തില്ല, ഒന്നുമില്ല. ഏയ്. ഓ.